കേരളം കൈവരിച്ച നേട്ടങ്ങൾ അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്ന് എൻജിഒ യൂണിയൻ sreekandapuram ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
മോദി ഗവൺമെന്റ് ലോകത്തിന്റെ നായകത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ സംഘപരിവാരം ഇവിടെ അഴിച്ചുവിട്ടത്. ഇവിടെ ഈ ജി ട്വന്റി ഉച്ചകോടി നമ്മുടെ രാജ്യത്ത് നടന്നപ്പോൾ അതിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കിയത് അമേരിക്കയാണ് എന്നത് നമ്മൾ ഗൗരവപൂർവ്വം പരിശോധിച്ചു പോകേണ്ടതാണ്. നോക്കൂ, അമേരിക്ക പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച ചെയ്തുകൊണ്ട് അവിടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനും സൈനിക വ്യാപാര കരാറുകളിൽ ഏർപ്പെടുന്നതിനു വേണ്ടി ജി ട്വന്റി ഉച്ചകോടിയുടെ പശ്ചാത്തലത്തെ ഉപയോഗിച്ചു എന്നതുകൂടി നമ്മൾ ഇവിടെ പരിശോധിച്ചു പോകേണ്ടതാണ്.
പി സേതു റിപ്പോർട്ടും എം ബിന്ദു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെ ഒ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കെ ഷീബ, വി പി രജനീഷ് എന്നിവർ സംസാരിച്ചു. M K Rajesh, Jefin Joseph, Sajeevan P V, Saseendran P V, Rajesh E D, K Unnikrishnan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി area president K O Prasad, vice പ്രസിഡന്റുമാരായ കെ സന്തോഷ്, ഇ വി സുനിൽകുമാർ, സെക്രട്ടറിയായി പി സേതു, ജോയിന്റ് സെക്രട്ടറിയായി കെ അയ്യൂബ്, ഷിജു വി, ട്രഷററായി എം ബിന്ദു എന്നിവരെയും തിരഞ്ഞെടുത്തു.